Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ pala വൈക്കം റോഡിൻ്റെയും pala ഉഴവൂർ റോഡിൻ്റെയും സൗകര്യമുള്ള രണ്ട് റോഡിൻ്റെയും കൂടെ മധ്യത്തിലായിട്ടുള്ള 77 സെൻറ്റ് സ്ഥലത്തുള്ള 1500-ഓളം സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. വാസ്തു ഉത്തമമായ നല്ല അടിപൊളി സ്ഥലവും വീടുമാണ്. വീതിയുള്ള PWD road ചേർന്ന് വറ്റാത്ത കിണർ വെള്ളമുണ്ട്. മുറിച്ചും വിൽക്കാവുന്ന മനോഹരമായൊരു സ്ഥലമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ സ്ഥലത്തിനും വീടിനും കൂടി സ്ഥലത്തിൻ്റെ വില മാത്രമേ ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. വീട് തികച്ചും ഫ്രീ ആണ്. 10 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള അടിപൊളി സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന 3 ബെഡ്റൂം വീടാണ്. ഒന്ന് ചെറുതായിട്ട് പെയിൻ്റൊക്കെ അടിച്ച് റിന്യൂവേഷൻ ചെയ്തെടുത്താൽ മതിയാവുന്നതാണ്. ഒരു മീഡിയം ഫാമിലിക്ക് പറ്റിയ അടിപൊളി ഒരു വീട്. 77 സെൻറ്റ് സ്ഥലം. ഈ 77 സെൻറ്റ് സ്ഥലത്തിന് ഈ വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില 90 ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിളാണ്. സ്ഥലത്തിൻ്റെ ഫ്രണ്ടേജ് ഒന്ന് കാണാം. ഇവിടം വരെയാണ് അതിർത്തി വരുന്നത്. അകത്തേക്ക് ഈ സ്ഥലത്തിൻ്റെ ബാക്കിലേക്ക് റോഡ് ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ മുറിച്ചും കൊടുക്കാവുന്നതാണ്. 5ഓ 6ഓ ഷട്ടർ പണിയാനുള്ള കൊമേഴ്സ്യൽ പ്ലോട്ടായിട്ടും
നിന്നോട് ചോദിച്ചാൽ നമ്പർ കിട്ടും അവിടെ ആണെങ്കിൽ.
ഈ സ്ഥലം ഉപയോഗിക്കാവുന്നതാണ്.
അങ്ങനെ.
നേരിയ കിഴക്ക് വടക്കൻ ചായ്വുള്ള മനോഹരമായൊരു ഭൂമിയാണ്. ഇവിടെയും സ്ഥലം മുറിച്ചു കൊടുക്കാവുന്നതാണ്. ആ കപ്പ നിൽക്കുന്ന ഏരിയ ഒക്കെ ഇതിൻ്റെ അകത്തുള്ളതാണ്. ചതുരാകൃതിയിലുള്ള അടിപൊളി ഒരു പ്ലോട്ടാണ്. നല്ല സ്ട്രോങ് വീടാണ്. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. താമസിക്കാൻ വേണ്ടി തന്നെ പണിത വീടാണ്. മൊത്തം ഒന്ന് പെയിൻറ്റിംഗ് ഒക്കെ നടത്തി ഇവിടെ ഓടൊക്കെ പതിപ്പിച്ച് റെഡിയാക്കി എടുത്താൽ മതിയാവുന്നതാണ്. നല്ലൊരു വാസ്തു ഉത്തമമായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വീടാണ്. നല്ല വലിപ്പമുള്ളൊരു കാർ ഷെഡ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് വീട്ടിലേക്ക് വരുന്ന റോഡ്. ആ കാണുന്ന മതിൽ വരെയാണ് ഫ്രണ്ടേജ് വരുന്നത്. സ്റ്റെയർ റൂമുണ്ട്.
മുകളിൽ കാണുന്ന കപ്പ ഈ സ്ഥലത്തുള്ളതാണ്. ബാക്കിൽ നിന്ന് മറ്റൊരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. അകത്തെ കൂടാതെ പുറത്തു നിന്നും സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. കോട്ടയം ജില്ലയിൽ pala വൈക്കം റോഡിൻ്റെയും pala ഉഴവൂർ റോഡിൻ്റെയും സൗകര്യമുള്ള 77 സെൻറ്റ് സ്ഥലത്തുള്ള നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന 3 ബെഡ്റൂം വീട്. വാസ്തു ഉത്തമമായ മനോഹരമായ ഈ വീടിന് വെറും 90 ലക്ഷം രൂപ മാത്രമാണ് വില ചോദിക്കുന്നത്. വേണമെങ്കിൽ അഞ്ചോ ആറോ ഷട്ടറൊക്കെ പണിയാനുള്ള സ്പേസ് ഉണ്ട്. കൊമേഴ്സ്യലായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഈ വീടൊന്ന് റിനോവേഷൻ ചെയ്തെടുത്താൽ മതിയാവുന്നതാണ്. സ്ഥലത്തിൻ്റെ വില മാത്രമേ ഉടമസ്ഥൻ പറയുന്നുള്ളൂ. PWD road ഫ്രണ്ടേജുള്ള 77 സെൻറ്റിലുള്ള മനോഹരമായ ഈ 3 ബെഡ്റൂം വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.